പേര് എത്ര പരാതി കൊടുത്തിട്ടും ഈ കോട്ടയം നഗരസഭ തിരക്കിട്ടില്ല. ഈ കമ്പ് എത്രയോ ജനങ്ങളുടെ ജീവൻ ഭീഷണിയായ ഒരു കമ്പ് ഇന്ന് വരെ വെട്ടാനായിട്ട് ഒരു നഗരസഭയും വന്നിട്ടില്ല.
ഭരണം മാറണം, എന്നാലേ ഇത് വൃത്തിയാവുള്ളൂ.
മാറ്റം തന്നെ ഉണ്ടാവണം.
അവരൊന്നും ഭരിക്കാതിരിക്കുക ഏറ്റവും നല്ലത്.
ഇല്ല, അത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
യു ഡി എഫ് തന്നെ ഭരിക്കണം. ജനങ്ങൾക്ക് യു ഡി എഫ് ഭരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
കേരളം വികസിക്കണമെങ്കിൽ എൽ ഡി എഫ് തന്നെ വീണ്ടും വരണം.
നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുമ്പോൾ അക്ഷര നഗരിയായ കോട്ടയത്തിന്റെ അവസ്ഥ എന്താണ്?
ഇനി ഈ ഭരണം തുടരണമോ അതോ ഭരണം മാറി വരണോ?
വികസനം ഇക്കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എങ്ങനെ നടന്നു?
ഇനി വനിതകള് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് വന്നാ എന്ത് സംഭവിക്കണം?
കോട്ടയം നഗരത്തിന്റെ തന്നെ ആ, തിലകക്കുറിയായ Thirunakkara bus stand shopping complex അടക്കം പൊളിച്ചു നീക്കി.
നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ ആറു മാസത്തോളായി കംഫർട്ട് സ്റ്റേഷൻ അടഞ്ഞു കിടക്കുന്നു.
പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ എന്നിങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ കോട്ടയം നഗരസഭയുടെ കീഴിലുണ്ട്. നമുക്കറിയാം ജനങ്ങളുടെ മനസ്സിലിരിപ്പ്. തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയാണ്. വനിതകൾ നേതൃസ്ഥാനത്തിനോട് വരുന്നതിനോട് എന്താണ് അഭിപ്രായം?
നൂറ് ശതമാനം യോജിപ്പ് യോജിപ്പ്. ഇന്ത്യ ഇന്ത്യ പ്രധാ- ഇന്ദിരാഗാന്ധി ഭരിച്ചതല്ലേ? ആ, അതുകൊണ്ട് കുഴപ്പമില്ല. നേതൃത്വത്തോട് വരുന്നതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ഒരു യാതൊരു കുഴപ്പമില്ല.
ശരി, ഇക്കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നമ്മുടെ കോട്ടയം നഗരസഭയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് പറയാനുള്ളത്?
സഭയെ പറ്റി എന്ത് പറയാനാ, വി- വി- വികസനങ്ങൾ നടന്നാൽ മതി. വികസനം
ഇനിയും വികസനങ്ങൾ നടക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോ ഏത് പാർട്ടി ഭരിച്ചാൽ കൊള്ളാം?
രണ്ട് സി പി എമ്മോ കോൺഗ്രസോ ആര് ഭരിച്ചാലും വികസനം നടക്കണം.
വികസനം വഴിയെല്ലാം മോശമാണ്.
ആ.
അപ്പം ഇടതുപക്ഷം വരുവാണെങ്കിൽ ചുഴൊക്കെ വഴിയൊക്കെ നന്നാവും.
സ്ത്രീകൾ നേതൃസ്ഥാനത്തേക്ക് വരുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം പറയുന്നത്?
സ്ത്രീകൾ വരുന്നതാണ് നല്ലത്. മറ്റേ പുരുഷന്മാർ വരുന്നതിൽ കൂടുതൽ പിന്നെ എന്നാ കാര്യങ്ങൾ എന്നെങ്കിലും പറയാൻ താല്പര്യമായിരിക്കും.
അതിപ്പം പറയാൻ പറ്റില്ല. ഇപ്പം ഇവർ ഭരിച്ചതിനകത്ത് വലിയ വോട്ട് നഗരസഭയിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇനി വരണം തുടരണം എന്നാണോ?
അവർ വരണമെന്ന് തന്നെയാണ്.
ജനങ്ങൾക്ക് ജനങ്ങൾക്ക് നല്ല ചെയ്യുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ആ രാഷ്ട്രീയ പാർട്ടി ഭരിക്കണമെന്നുള്ളതാണ് നമുക്ക് ജനങ്ങൾക്ക്. കാരണം നമ്മളെ ഉപകാരപ്രദമാകുന്ന ഏത് കാര്യം ചെയ്താലും ആ രാഷ്ട്രീയ പാർട്ടിയോട് ജനങ്ങൾ നമ്മൾ സഹകരിച്ചു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഭരിക്കുന്ന ആരായാലും അത് ഭരിച്ചാൽ നല്ല രീതിയിൽ ഭരിച്ചാൽ മതി. അത്രയും നമുക്ക് പറയാനുള്ളൂ.
ആര് ഭരിക്കണോ എന്നുള്ള അഭിപ്രായമല്ല, മൊത്തത്തിൽ ഒഴിഞ്ഞു മാറണം.
മൊത്തത്തിൽ ഒഴിഞ്ഞു മാറണം. ആ ശരി. ആ അപ്പോ ആ, എന്താണ് അതിനെ കുറിച്ച്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒഴിഞ്ഞു മാറണം എന്ന് പറയുന്നത്?
ഞങ്ങൾ ഫുട്പാത്തിലിരിക്കില്ല.
അവർ ഞങ്ങൾ ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് എറിയും.
അഭിപ്രായം പറയാൻ പോലും നമ്മുടെ കേരളത്തിലെ ജനത ഭയക്കുകയാണ്. കാരണം ഫുട്ബോത്തിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു അമ്മയാണ്. അഭിപ്രായം പറഞ്ഞു എന്ന പേരിൽ നാളെ ഈ ഒരു ഉപജീവന മാർഗം പോലും തടസ്സപ്പെടുമോ എന്നൊരു ഭയം കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഭയമുണ്ട്.
ഭയമുണ്ട്.
ഓക്കെ, അപ്പോ
നിങ്ങൾ വന്നുള്ള ജോലി ഞങ്ങൾക്ക് ഞങ്ങൾ നാളെ ഇവിടെ ഇരുത്താവുള്ളൂ.
ശരി, എന്തായാലും പൊളിച്ചു മാറണം അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറണം എന്നൊരു അഭിപ്രായം ഉണ്ടല്ലേ?
അറിയാൻ മേല.
വനിതകള് മുന്നോട്ട് വരുന്നതിനോടുള്ള ഒരു അഭിപ്രായം എന്താണ്?
മുൻഗണന വരുന്നതിനോട് നല്ല അഭിപ്രായം. മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവരെ കൊണ്ട് കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
നേതൃസ്ഥാനത്തേക്ക് സ്ത്രീകൾ വരുന്നതിനോട് എന്താണ് അഭിപ്രായം ഉള്ളത്?
ഇല്ല, ഭരണം എങ്ങനെയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റും.
ഭരണം ഇങ്ങനെയാണെങ്കിൽ അംഗീകരിക്കാൻ തയ്യാറായിട്ടാണ് കോട്ടയത്തെ ജനങ്ങളുള്ളത്. എന്തായാലും നമുക്ക് വീണ്ടും അഭിപ്രായങ്ങൾ കേൾക്കാം. കോട്ടയത്തെ നഗരസഭയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കോട്ടയം നഗരസഭ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു വികസനം ഇല്ലാതെ കിടക്കുക. അപ്പം എൽ ഡി എഫ് വന്നു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആവും.
അപ്പോ കഴിഞ്ഞ ഇതിൽ പോലെ തന്നെ എൽ ഡി എഫ് വരിയെല്ലാം ശരിയാകുമെന്നാണോ പറയുന്നത്?
തീർച്ചയായും എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകും.
ശരിയാകും. ഇതുവരെ ശരിയാക്കിയിട്ടുണ്ടോ?
എല്ലാം ശരിയാക്കിയിട്ടുണ്ടല്ലോ.
ശരിയാക്കിയിട്ടുണ്ട്.
ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ കയറിയതിനു ശേഷം എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? എല്ലാം എല്ലാ മേഖലയും ശരിയാക്കിക്കൊണ്ടിരിക്കുക. ഇനി അവർ തന്നെ വരും, വരണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. എങ്കിലേ വികസനം ഉണ്ടാവുള്ളൂ, കോട്ടയം വികസിക്കുകയുള്ളൂ. കേരളം വികസിക്കണമെങ്കിൽ എൽ ഡി എഫ് തന്നെ വീണ്ടും വരണം.
ചേട്ടനെയാണ് കിട്ടിയിരിക്കുന്നത്. കേരളം വികസിക്കണമെങ്കിൽ എൽ ഡി എഫ് തന്നെ വരണമെന്നാണ്. നമുക്ക് എന്തായാലും അടുത്ത അഭിപ്രായത്തിലേക്ക് പോവാം.
നഗരസഭ ഭരണം മാറണം, എന്നാലേ ഇത് വൃത്തിയാവുള്ളൂ.
ഭരണം
മാറണം, അത്ര പറയാം.
എന്താണ് റോഡാണ് വൃത്തിയില്ലാതിരിക്കുന്നത്?
ആ റോഡുകൾ, ഈ ഉള്ളിലോട്ടുള്ള റോഡുകളല്ല.
വണ്ടിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ട്. കാൽനട യാത്രക്കാർക്ക് പറ്റത്തില്ല.
ഇതൊക്കെ ആരാ ചെയ്യേണ്ടിയിരിക്കുന്നത്?
നഗരസഭ, നഗരസഭയുടെ കൂടെ ഇത്
കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല.
മാറ്റമില്ല.
ഇനി മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവര് ഭരിച്ചാൽ മാറ്റം ഉണ്ടാവില്ല. ഓക്കെ.
അതായത് ഇപ്പോൾ ഭരിക്കുന്ന നഗരസഭക്കാർ ഭരിച്ചു കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ ഓട്ടോ ചേട്ടൻ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു മാറ്റം വരുമോ ഇല്ലയോ ജനങ്ങളുടെ മനസ്സറിയാം. നമുക്ക് പോകാം.
എൻ്റെ പേര് പ്രസന്ന.
തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുകയല്ലേ നമ്മുടെ കേരളത്തില്? കോട്ടയം നഗരസഭയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കുറ്റമില്ലാത്ത രീതി നടക്കുന്നുണ്ടെന്നുള്ള എൻ്റെ അഭിപ്രായം.
ആര് ഭരിക്കണമെന്നാണ്?
ഇല്ല, അത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഇനിയും ഇവര് തന്നെ ഭരണം തുടരണമെന്നാണോ?
ഇനിയും ഭരിക്കണമെന്നാണ് ചോദിക്കുന്നത്. അവരൊന്നും ഭരിക്കാതിരിക്കുക ഏറ്റവും നല്ലത്.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അത്രയ്ക്ക് നല്ല ഭരണമല്ലേ? ഏത് കാര്യം കാശ് കൊടുത്താൽ നടക്കും, പിന്നെ നടക്കില്ല.
അല്ലാണ്ടൊന്നും നടക്കില്ല.
നടക്കത്തില്ല. അതാ പറഞ്ഞു. പിന്നെ പോയ അടുത്ത പാർട്ടി വല്ലതും കയറി വരാൻ പറ. ഏ ഇത് മാറട്ടെ, വേറെ വല്ലവരും കയറി വരാൻ പറ.
മാറ്റം വരുമോ നോക്കാല്ലേ?
ആ അതൊന്നും വരുമെന്നാ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇവരൊന്നുകൂടെ ഇരിക്കണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. അത് കുട്ടിച്ചോറാക്കിയിട്ടേ അവർ ഇറങ്ങാവുള്ളൂ.
തീർച്ചയായും കോട്ടയം ഭരണസമിതിയിലെ ഭരണ മാറ്റം തന്നെ ഉണ്ടാവണം. സ്റ്റാൻഡിൻ്റെ കാര്യം എടുക്കാം. ഈ സ്റ്റാൻഡ് പൊളിച്ചിട്ടിട്ട് അത് പുതുതായിട്ട് പണിയുന്നില്ല. അതുപോലെ കോട്ടയത്തെ നെഹ്റു സ്റ്റേഡിയം, നെഹ്റു സ്റ്റേഡിയത്തിൽ ഒരു ചെറിയ വെള്ളം വന്നാൽ ആ വെള്ളം അത് അപ്പം തന്നെ വെള്ളം ഒരു വലിയ പുഴയായി മാറിയത്. റൗണ്ടാന ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടുകളാവുന്നു അതും കൃത്യമായി അതിനെയൊക്കെ സംസ്ഥാനത്തിൻ്റെ ഫണ്ട് ലഭ്യത എന്നൊക്കെ പറയാതെ പറയുകയാണ്.
വനിതകൾ നേതൃസ്ഥാനത്തേക്ക് വരാമോ? വരുന്നതിനോട് എന്താണ് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്.
യോജിക്കുന്നുണ്ട്.
എന്താ? അല്ല, ഇപ്പം ആ, ഇവരൊക്കെ പറഞ്ഞത് ഇടതും ഭ- ഏ, വലതും മാറി മാറി ഭരിച്ചിട്ടും ഒരു ഉപകാരം ഉണ്ടായിട്ടില്ലെന്നാണ്. അപ്പൊ ചേട്ടൻ എന്താ പറയാനുള്ളത്?
അതുകൊണ്ട് കാര്യമില്ല, ഇടത് വേണ്ട അതിനുള്ള അഭിപ്രായം ബാക്കി ആർക്കും ആകാം.
അപ്പൊ നല്ല ഭരണമായിരുന്നോ?
നമ്മുടെ ഇക്കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് കോട്ടയം നഗരസഭയുടെ ഭരണത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താന്ന് പറയാമോ?
നഗരസഭയല്ല അതിന് ഉത്തരവാദി, സർക്കാർ ഫണ്ട് കൊടുക്കണ്ടേ? സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല. ഇതിന്റെ ആകാശപാത നടക്കുന്നില്ല, എത്ര വർഷമായി ഓടിമത പാലം സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല. യു ഡി എഫിന്റെ എം എൽ എ ആയതുകൊണ്ട് ഫണ്ട് കൊടുക്കുന്നില്ല. സർക്കാരിന്റെ അനാസ്ഥയല്ല, മുനിസിപ്പാലിറ്റി അനാസ്ഥയല്ല.
അല്ല. അപ്പോ ആ, ഇപ്പോ ആര് ഇനി ആ ഭരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് പറയാനുള്ളത്?
യു ഡി എഫ് തന്നെ ഭരിക്കണം. ജനങ്ങൾക്ക് യു ഡി എഫ് ഭരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
ആ പിണറായി വിജയന്റെ ഒമ്പതര വർഷത്തെ കാ- ഭരണകാലം മോശമായിട്ടുള്ള ഭരണമാണ്. യു ഡി എഫ് അധികാരത്തിൽ വരണം.
അപ്പൊ കേരളം ഒട്ടുക്കും ആ, ഭരിക്കാൻ യോഗ്യരാരാണ്?
യു ഡി എഫ് വരണം.
യു ഡി എഫ് ആണ്. നിലവിലിപ്പോ ഈ ഒരു അഞ്ചു വർഷത്തെ നഗരസഭയുടെ ഈ ഒരു ഇതിൽ വികസനമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നോ?
അതാത് പിന്നെ കൗൺസിലർമാരുടെ വാർഡുകളിൽ വികസനം ഉണ്ടായിട്ടുണ്ട്. ബാക്കി സർക്കാരല്ലേ ഫണ്ട് കൊടുക്കണ്ടേ? അല്ലാതെ
അതെന്താ സർക്കാർ ഫണ്ട് കൊടുക്കാത്തെ?
ഏ? സർക്കാർ ഫണ്ട് കൊടുക്കാത്തല്ലാന്ന് ചോദിച്ചാൽ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അപ്പം മുനിസിപ്പാ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അവർ ഫണ്ട് കൊടുക്കാറില്ല സർക്കാർ.
മൂന്നര കോടിയോളം രൂപ ഇടയ്ക്ക് അടച്ചു അടിച്ചോണ്ട് പോയ ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നില്ലേ നഗരസഭയുടെ കീഴിൽ?
അതുണ്ടായിരുന്നു. അത് സർക്കാരല്ലേ അന്വേഷിക്കുക. ഇപ്പൊ ശബരിമല അടിച്ചോണ്ട് പോയി, പിന്നെ മുനിസിപ്പാലിറ്റി മൂന്നര കോടി പോയത്. ശബരിമല അയ്യപ്പനുണ്ടോന്ന് സംശയമാണ്.
ഈ ഇത് കണ്ട് ഈ ബസ് സ്റ്റാൻഡ് മാത്രം നിങ്ങൾ നോക്കി വെച്ചാൽ മതി. എത്രയോ ആൾക്കാരുടെ അവരുടെ വീട്ടിലെ അന്നത്തെ ദിവസത്തെ വരുമാനം ഇല്ലാതെ പോയിട്ട് അവർ നശിച്ചു പോയ ഒരു സംരംഭമാണ്. വെറും വൃത്തികെട്ട ഭരണം, ഇത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്പോ വികസനം ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഒരു വി- കോട്ടയം പട്ടണം ഒരു വികസനമില്ല, ഒരു വികസനം ഉള്ളത് ഇടിച്ച് പൊളിച്ച് നടിച്ച് തരിപ്പണമാക്കി എന്ന് മാത്രം, ഒരു വികസനമില്ല.
വികസനത്തിന് ഉപയോഗിക്കേണ്ട ഫണ്ടും തട്ടിയെടുത്തു.
ആ ഫണ്ടും എല്ലാം തട്ടിപ്പിന്നെ അവിടെ കിട്ടിയൊരു കാശ് കോടാനുകോടി ഇവന്മാർ അടിച്ചു മാറ്റി ഒരു പാലമുണ്ടാക്കി, രണ്ട് ഒരു മേൽപ്പാലം ഉണ്ടാക്കി, അത് മോളിക്കൂടി പറയണം. ആരൊക്കെ വേണം? ഒന്നര കോടി രൂപ വർഷങ്ങൾക്ക് മുന്നേ മുടക്കിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന അദ്ദേഹം അത് വെറുതെ കിടന്ന് തുരുമ്പടിച്ച് പോവുകയാണ്.
ഫ്ലെക്സ് ബോർഡ് കണ്ട് എത്രയോ കോടി രൂപ കോട്ടയം ജില്ലയ്ക്ക് വേണ്ടി മന്ത്രി ചെലവാക്കിയെന്ന് പറയും. പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കോട്ടയം പഴയ സ്റ്റാൻഡ് നന്നാക്കാം. അതവർ നന്നാക്കിയിട്ട് പിന്നെ എവിടെയാ കോടികൾ മുടക്കിയത് നമുക്കറിയില്ല.
നമുക്ക് ജനങ്ങൾക്ക്
പ്രയോജനമുള്ളവരാരെങ്കിലും ഭരിക്കണം.
അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ കാലം ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടായിരുന്നോ?
ഒരു പ്രയോജനമില്ല.
ഒരു പ്രയോജനമില്ല.
ആൾക്കാർക്ക് തന്നെ പ്രയോജനം. അല്ലാതെ
കോട്ടയത്തിന്റെ വികസനമൊക്കെ നടന്നിരുന്നോ?
വികസനം കോട്ടയത്തെ മുഴുവൻ കൈയിട്ട് വാരുമല്ലായിരുന്നു, മുഴുവൻ കട്ടോണ്ട് പോവുകയൊക്കെ അല്ലായിരുന്നു.
അപ്പൊ ഇതിനൊരു മാറ്റം വരണമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
അത് ചിലപ്പം ഗുണം കുറച്ച് ഗുണം കുറേ ദോഷമൊക്കെ വരുമായിരിക്കും. നമുക്ക് അതിനകത്ത് അഭിപ്രായം പറയാം.
അപ്പൊ ഭരണം മാറിയാൽ വികസനം വരുമോ? ഭരണം മാറിയാൽ വികസനം വരുമോ?
അല്ല, അതിപ്പം ഭരണം വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇച്ചിരി വികസനം വരുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അവർക്ക് തിരിച്ച് വരുന്നവർക്ക് തന്നെ ഭരണം വന്നാൽ വീണ്ടും ചിലപ്പം വികസനം ഇച്ചിരി വരാൻ വഴിയുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഏതായാലും നല്ല പാർട്ടി ഭരിക്കുക എന്നുള്ളതേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇന്നവർ ഭരിക്കണം എന്നുള്ളൊരു അഭിപ്രായം വ്യക്തിപരമായിട്ടില്ല. വികസനം കാര്യമായിട്ടൊന്നുമില്ല. ഞങ്ങളുടെ ഒന്നാം തീയതി ബസ് സ്റ്റാൻഡ് ബിൽഡിങ്ങൊക്കെ പൊളിച്ച് കളഞ്ഞു. അതൊക്കെയുള്ള വികസനമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
അപ്പോൾ ഇനിയൊരു മാറ്റം വരണമെന്ന് അഭിപ്രായമില്ലേ?
മാറ്റം വരണമെന്ന് അഭിപ്രായമുണ്ട്. നല്ല ആൾക്കാർ വരണം, ഏത് പാർട്ടിയാണെങ്കിലും.
അപ്പോൾ ഏത് പാർട്ടി വന്നു കഴിഞ്ഞാലും നല്ലത് ചെയ്യുക ജനങ്ങൾക്ക് വേണ്ടി. ഇനിയൊന്നും മൂടി വയ്ക്കാൻ പറ്റത്തില്ല, എല്ലാം മൊത്തത്തിൽ ഓപ്പണായിരിക്കും. കാരണം ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിന് ഒരു ഇത് വേണം. കാരണം ആ ഞാനത് ചെയ്തു ഇത് ചെയ്തെന്ന് പറയാത്ത രീതിയിൽ വ്യക്തമായ ധാരണയും വ്യക്തമായ കാൽക്കുലേഷനും കൂടിയായിരിക്കണം ഇനിയുള്ള ഭരണസമിതി. ആരായാലും നമ്മൾ പാർട്ടി ബേസല്ല, കാരണം പാർട്ടി ആര് ഭരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടാലും പൊതു നികുതി പണം കൊണ്ടാണ് ഇത് ചെലവഴിക്കുന്നത്. ആ നികുതി പണം നല്ല രീതിയിൽ ചെലവഴിക്കുകയും വേണം. അത് നാടിനും ആ വാർഡിനും ആ മുനിസിപ്പാലിറ്റിക്കും നല്ലതായിട്ട് ചെയ്യണം, ഏത് പാർട്ടി ഭരിച്ചു കഴിഞ്ഞാലും.
ആര് ഭരിച്ചാൽ തന്നെ നമ്മ ഇവിടെ പണി ചെയ്തെടുത്താൽ കാശ്.
ഇപ്പോഴത്തെ ഭരണം അത്ര പോരാന്നാണ് അഭിപ്രായം.
ഇവര് തന്നെ തുടരട്ടെ എന്നാണോ?
അത് തന്നെ, ഇതൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കോട്ടയം നഗരസഭ ഇക്കഴിഞ്ഞ അഞ്ച് വർഷത്തെ കോട്ടയം നഗരസഭയുടെ ഭരണത്തെ കുറിച്ച് പറയാനുള്ളത്?
വളരെ മടുപ്പാണ്, മടുപ്പാണ്.
മടുപ്പാണ് എല്ലാം ഇനി ആര് വരണം?
ഇനി അടുത്ത ഞാൻ പറഞ്ഞ എൽ ഡി എഫ് വരണമെന്ന്. എൽ ഡി എഫ് വന്നാലേ പറ്റത്തുള്ളൂ. എന്നുവെച്ചാൽ നമുക്ക് എന്ത് കാര്യം നിന്ന് പറയാനും അവർ തന്നെ വരണം, അല്ലാതൊന്നും നടക്കത്തില്ല. നമുക്ക് ഏത് കാര്യം ധൈര്യത്തോടെ നിന്ന് ചോദിച്ച് മേടിക്കാനേ അവരെ പറ്റുള്ളൂ. പേര് എത്ര പരാതി കൊടുത്തിട്ടും ഈ കോട്ടയം നഗരസഭ തിരക്കിട്ടില്ല. ഈ കമ്പ് എത്രയോ ജനങ്ങളുടെ ജീവൻ ഭീഷണിയായ ഒരു കമ്പ് ഇന്ന് വരെ വെട്ടാനായിട്ട് ഒരു നഗരസഭയും വന്നിട്ടില്ല. പിന്നെ എന്ത് നഗരസഭ? ഈ നഗരസഭയെ കൊണ്ട് എന്ത് ഗുണം ഉണ്ടായിട്ടുണ്ട്? അതുകൊണ്ട് ഈ നഗരസഭ ഈ ഭരണം വളരെ മോശമാണ്. അത് നമുക്ക് പറയാനുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്. എത്ര പരാതി കൊടുത്ത് ഇവിടുന്ന് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജീവൻ വരെ ഭീഷണിയാണ്. എന്നാലും ആരും തിരിഞ്ഞു നോക്കാനില്ല. പിന്നെ എന്നാ നഗരസഭയാണിത്.